ആംബുജം. ആംബുജം എന്ന് പറഞ്ഞാൽ എന്താ? താമരയ്ക്കാണ് ആംബുജം എന്ന് പറയുന്നത്. അപ്പം വെള്ളത്തിൽ വളരുന്ന പൂവിൻ്റെ പേര്, ഒരു പൂവിൻ്റെ പേര് പറയാൻ പറഞ്ഞാൽ കുട്ടികൾ എന്ത് പറയും? ആംബുജം. ആംബുജം. ഇപ്പം ഈ പാഠത്തിൽ നമ്മൾ പഠിക്കുന്നത് അമ്മെന്ന ചിഹ്നം ആണ് നമ്മൾ പഠിക്കുന്നത്. അം. ഇത് വായിച്ചേ. അം ഭൂ ജം. ആ എഴുതി. ഇപ്പൊ ഇതെന്ത് വായിക്കും? ആ അല്ലേ? ഇപ്പൊ എന്ത് വായിക്കും? അം, ആ, അം. ഇതെന്തക്ഷരമാ? ഇത് ബായാണ്. ബായുടെ കൂടെ ഊവിന്റെ ചിഹ്നമിട്ടാൽ എന്താ? ഭൂ, ബാ, ഭൂ. ഇനി ഇത് നോക്കി, ഇത് ഏതക്ഷരമാ? ഇത് ജായാണല്ലേ? ജായാണിത്. ജായുടെ കൂടെ അമ്മിന്റെ ചിഹ്നമിട്ടാൽ എങ്ങനാ? ജം, ആംബുജം. മനസ്സിലായോ? ഇതൊന്ന് വായിച്ചേ. ആ, അം, ഗ, അം, അംഗം, അംഗം. പറഞ്ഞോ പറഞ്ഞോ, അംഗം. ഇനി ഇത് നോക്കിയേ. ആ, അം. ഇതേതക്ഷരമാ? ഷായാണ്. ഗ പോലെ എഴുതിയിട്ട് അകത്തോട്ട് കയറ്റി വെക്കുന്നതാണ് എന്ത്? ഷ. ഷ, അം, അംശം. കണ്ടോ? അംശം. ഇതെന്താ എഴുതിയിരിക്കുന്നത്? ഇത് ഏതക്ഷരമാ? ഇത് ഗായാണ്. കണ്ടോ? ഗായാണ്. ഗ, അം, ഗം, ഗ, ഗം.